എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ ഇഷ്ട വ്യക്തിയോ മനസ്സിലോർത്ത് ആദ്യം കാണുന്ന ഒരു പൈൽ തിരഞ്ഞെടുക്കുക. നിങ്ങൾ അകലാൻ ഒരാൾ ആഗ്രഹിക്കുന്നു, ആരാണ് അതെന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ അത്തരത്തിൽ തിരഞ്ഞെടുത്തത് ഒന്നാമത്തെ പൈലായ റോസാ പുഷ്പമാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിംഗാണ് ആദ്യം പറയുന്നത്. നിങ്ങൾ അകലാൻ ഒരാൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പ്രണയം, നിങ്ങളുടെ ഇഷ്ടം എന്ന് പറയുന്നത് ഒരുപാട് യാതനകളും വേദനകളും നിറഞ്ഞ് നിങ്ങൾ ഒരുമിച്ചതാണ്. നിങ്ങൾ കണ്ടെത്തിയതും നിങ്ങൾ ഒരുമിച്ചതും ഒരുപാട് യാതനകളും വേദനകളും സഹിച്ചാണ്. ചോര പൊടിഞ്ഞ അല്ലെങ്കിൽ ചോര പൊടിയാൻ പോകുന്ന തരത്തിലുള്ള ഒരു ബന്ധമായിരുന്നു നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ളത്. ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോയി. നിങ്ങൾ മുന്നോട്ട് പോയ ആ പ്രതിസന്ധി മറ്റാർക്കും തരണം ചെയ്യാൻ കഴിയാത്തതാണ്. പലരും നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ഇഷ്ടം, പ്രണയം തകർന്നു പോകുമെന്നാണ് കരുതിയത്. നിങ്ങളെ ഒരിക്കലും ആ വ്യക്തി സ്വീകരിക്കുകയില്ല, നിങ്ങളെ ആ വ്യക്തി സ്വീകരിക്കാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. അല്ലെങ്കിൽ നിങ്ങളും ആ വ്യക്തിയും ഒരുമിക്കാത്തത് മൂലം നിങ്ങൾ ഒറ്റയ്ക്ക് മുന്നോട്ട് പോകുമെന്നാണ് ആ വ്യക്തി കരുതിയിരുന്നത്. പക്ഷേ ആ വ്യക്തിയുടെ തീരുമാനത്തിന്, ആ വ്യക്തിയുടെ ചിന്തകൾക്ക്, ആ വ്യക്തിയുടെ പ്രതീക്ഷകൾക്ക് അതീതമായിട്ട് നിങ്ങൾ ആരെയാണോ ഇഷ്ടപ്പെട്ടത്, ആരെയാണോ സ്നേഹിച്ചത്, ആരാണോ നിങ്ങളെ സ്നേഹിക്കാൻ ആഗ്രഹിച്ചത്, ആ വ്യക്തി നിങ്ങളെ സ്വീകരിച്ചു. അത് ആ വ്യക്തിക്ക് ഒട്ടും പറ്റിയിട്ടില്ല. അതായത് നിങ്ങളുടെ ബന്ധത്തെ എതിർക്കാൻ അല്ലെങ്കിൽ പോന്നു നിൽക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധം യാഥാർത്ഥ്യമാകരുത് എന്ന് നിശ്ചയിച്ച് നിൽക്കുന്ന ആ ഒരാൾക്ക്, ഒരു മൂന്നാം കക്ഷി, ആ മൂന്നാം കക്ഷിക്ക് ഒട്ടും അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. ആ മൂന്നാം കക്ഷിക്ക് അത് ഇഷ്ടപ്പെടാത്തത് മൂലം ആ വ്യക്തി നിങ്ങളോട് ഒരുപാട് അസൂയ കാണിക്കുകയാണ്. നിങ്ങളോട് രണ്ടുപേരോടും ഇപ്പോൾ ദേഷ്യമുണ്ട്. എങ്ങനെയെങ്കിലും നിങ്ങളുടെ വ്യക്തിയെ സ്വന്തമാക്കാൻ ആ മൂന്നാം കക്ഷി ആഗ്രഹിച്ചിരുന്നു. എങ്ങനെയെങ്കിലും നിങ്ങളെ സ്വന്തമാക്കിയിട്ട് അതിൻ്റെ മേന്മ അല്ലെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ ആ വ്യക്തിക്ക് ലഭിക്കണമെന്നായിരുന്നു ആ വ്യക്തി കരുതിയത്. പലപ്പോഴും നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ സ്നേഹിക്കാൻ ഇഷ്ടപ്പെടാൻ പോകുന്ന സമയത്തെല്ലാം നിങ്ങളെ പിന്തിരിപ്പിക്കാനായിട്ടുള്ള പല ശ്രമങ്ങളും ആ വ്യക്തി നടത്തിയിരുന്നു. അതായത് ഈ മൂന്നാം കക്ഷി നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും തമ്മിൽ പിണക്കാൻ ആഗ്രഹിക്കുന്ന, നിങ്ങൾ തമ്മിൽ ഒരുമിക്കാൻ ഒരിക്കലും അനുവദിക്കാത്ത, മനസ്സുകൊണ്ട് ഒരിക്കലും അനുവദിക്കാത്ത ആ വ്യക്തി പലതരത്തിലുള്ള പാരകൾ, പ്രതിസന്ധികൾ നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിയുടെ ഇടയിൽ ഉണ്ടാക്കാൻ ശ്രമിച്ചു. ആദ്യം നിങ്ങളോടായിരുന്നു വൈരാഗ്യം, നിങ്ങളോട് വല്ലാത്ത വൈരാഗ്യമായിരുന്നു. അപ്പോൾ ആ വ്യക്തി നിങ്ങൾ പറയുന്നത് പോലെ പെരുമാറില്ല, സ്വീകരിക്കില്ല നിങ്ങളെ എന്നൊക്കെ കരുതി. പക്ഷേ ആ വ്യക്തിയുടെ ചിന്തകൾക്ക് അതീതമായിട്ട്, ആ വ്യക്തി വിചാരിച്ചതിൻ്റെ അപ്പുറത്തേക്കായിട്ട് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്വീകരിച്ചപ്പോൾ ഈ മൂന്നാം കക്ഷിക്ക് വലിയ അസൂയയായി, വലിയ വിഷമമായി, വലിയ നിരാശയായി, നഷ്ടബോധം തോന്നി. അങ്ങനെ ആ വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിക്കെതിരെയും തിരിഞ്ഞിരിക്കുകയാണ്. ഈ മൂന്നാം കക്ഷി നിങ്ങളുടെ വ്യക്തിക്കെതിരെയും തിരിഞ്ഞിരിക്കുകയാണ്. പലതരത്തിലുള്ള അപവാദ പ്രചരണങ്ങളും പലതരത്തിലുള്ള കുഴപ്പങ്ങളും ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്കെതിരെ വരുവാൻ സാധ്യതയുണ്ട്. കുറച്ചു കാലം മുൻപ് വരെ നിങ്ങളോട് സൗഹൃദം സ്ഥാപിച്ചൊരു വ്യക്തിയാണ്. കുറച്ചു കാലം മുമ്പ് വരെ നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് വല്ലാതെ രഹസ്യങ്ങൾ മുതൽ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി, നിങ്ങളോ നിങ്ങളുടെ വ്യക്തിക്കോ ഈ മൂന്നാം കക്ഷിയായിട്ട് വലിയ ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധമുണ്ടായിരുന്നതിൻ്റെ അനുസരിച്ചാണ് കുറേ കാര്യങ്ങൾ അവർ മനസ്സിലാക്കിയത്, അല്ലെങ്കിൽ അയാൾ മനസ്സിലാക്കിയത്. അങ്ങനെയാണ് നിങ്ങളെ അകറ്റാൻ ശ്രമിച്ചത്, നിങ്ങൾ അടുത്തതിനെ എതിർത്തത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങൾ ഏറ്റവും പെട്ടെന്ന് അടുക്കാൻ കാരണം ആ മൂന്നാം കക്ഷി നിങ്ങൾ ഒരിക്കലും അടുക്കാതിരിക്കാൻ വേണ്ടി ചില മണ്ടത്തരങ്ങൾ ചെയ്തു, ചില പ്രശ്നങ്ങൾ സ്വയമേവ ഉണ്ടാക്കി. അതിൻ്റെ ഫലമായിട്ട് അതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞപ്പോൾ ആദ്യം അകന്ന നിങ്ങൾ തമ്മിൽ അടുക്കാൻ തുടങ്ങി. അതുകൊണ്ട് ആ മൂന്നാം കക്ഷിക്ക് ഇതൊട്ടും സഹിക്കുന്നില്ല. കാരണം ആ വ്യക്തിയുടെ തന്നെ ഒരു കുഴപ്പം കൊണ്ടാണല്ലോ കൂടുതൽ അടുത്തതെന്നുള്ളൊരു കുറ്റബോധവും ഇപ്പോൾ ആ വ്യക്തിക്കുണ്ട്. ഏതായാലും എല്ലാം ദൈവനിശ്ചയമാണ്. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഈ ഇത്തരം മൂന്നാം കക്ഷികളുമായി മനസ്സ് തുറക്കുകയോ കൂടുതൽ അടുപ്പിക്കുകയോ ചെയ്യാതിരിക്കുക. നമുക്ക് അടുത്ത പൈലായ കാക്ക ഒരു പൈലായിട്ട് തിരഞ്ഞെടുത്ത വ്യക്തിയുടെ റീഡിങ്ങിലേക്ക് നോക്കാം. ഈ മൂന്നാം കക്ഷി നിങ്ങളെ ദൂരെ നിന്നാണ് നോക്കുന്നത്. നിങ്ങളുടെ അടുത്തേക്ക് പലപ്പോഴും വന്നിട്ടില്ല. അല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ വ്യക്തിയുടെ അടുത്തേക്കായിരിക്കും വന്നേക്കുന്നത്. നിങ്ങളുമായി ഒരു കുറച്ച് അകലം പാലിച്ച് നിൽക്കുന്ന നിങ്ങളുടെ ഒരു പ്രഖ്യാപിത ശത്രുവാകാം. അതായത് നിങ്ങൾക്ക് നല്ലൊരു ബന്ധമുണ്ടാകുന്നതും നല്ലൊരു ജീവിതം ഉണ്ടാകുന്നതും ഒട്ടും സഹിക്കാൻ കഴിയാത്ത ഒരു പ്രഖ്യാപിത ശത്രു തന്നെയാണ്. നിങ്ങളുടെ ഒരു സുഹൃത്തല്ല, നിങ്ങളായിട്ട് അടുത്തുകൂടിയ ആളല്ല, നിങ്ങളുടെ അടുത്തുള്ളതോ നിങ്ങളുമായിട്ട് കാര്യമായ ബന്ധമില്ലാത്തതും നിങ്ങളും കാര്യമായി അടുപ്പിക്കാത്തതും നിങ്ങളെയും കാര്യമായി അടുപ്പിക്കാത്തതായിട്ടൊരു മൂന്നാം കക്ഷിയാണ് നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്. ഈ മൂന്നാം കക്ഷി എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുകയാണ്. നിങ്ങളെ കപടമായെങ്കിലും സഹായിക്കാൻ പോലും ഈ വ്യക്തിക്ക് സാധിക്കുന്നില്ല. കാരണം അത്രത്തോളം വൈരാഗ്യമാണ്. നിങ്ങൾ ഒരു തരത്തിലും രക്ഷപ്പെടരുതെന്നാണ് ഈ വ്യക്തി കരുതുന്നത്. പ്രത്യേകിച്ച് നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ സ്വന്തമാക്കിയിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ഈ വ്യക്തി ഭ്രാന്ത് പിടിച്ച പോലെയാണ് നടക്കുന്നത്.
ഒന്നുകിൽ നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും ഒരുമിച്ച് നിൽക്കാതെ തന്നെ രണ്ടാക്കി മാറ്റുക, നുണകൾ പറഞ്ഞു കൊടുത്ത്, കിംവദന്തികൾ പറഞ്ഞു കൊടുത്ത്, പ്രശ്നങ്ങൾ സൃഷ്ടിച്ച്, അല്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾ അടുക്കാത്ത രീതിയിലാക്കുക. ഈ രണ്ട് ലക്ഷ്യമാണ് ഈ വ്യക്തിക്കുള്ളത്. ഒരിക്കലും നിങ്ങൾ അടുക്കാത്ത രീതിയിലാക്കാനാണ് ആദ്യം ശ്രമിക്കുക. അതിനുവേണ്ടി പല കുതന്ത്രങ്ങളും പല നുണകളും നിങ്ങളോട് നേരിട്ട് പറയാൻ പറ്റാത്ത സാഹചര്യം ഉള്ളതുകൊണ്ട് നിങ്ങളുമായി ബന്ധപ്പെട്ട ആ വ്യക്തിക്ക് അറിയാവുന്ന ചില ആളുകളുമായിട്ട് അങ്ങനെ ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പൂർണ്ണമായും നിങ്ങൾ ഒരാൾ വന്ന് എന്ത് പറയുന്നു എന്നുള്ളത് കൃത്യമായി നോക്കിയതിന് ശേഷം മാത്രം പ്രതികരിക്കുക. പലപ്പോഴും നിങ്ങളെ പറ്റി നുണകൾ പറഞ്ഞു കൊടുത്ത് ചില ആൾക്കാരെ പറഞ്ഞു വിടാൻ ശ്രമിക്കും. അതും നിങ്ങൾ സൂക്ഷ്മമായിട്ട് നോക്കുക. എല്ലാ കാര്യത്തിലും സൂക്ഷ്മത പാലിക്കുക, എല്ലാ കാര്യത്തിലും കൃത്യത പാലിക്കുക. ആരും പറഞ്ഞത് അപ്പാടെ വിഴുങ്ങുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കുന്ന ഗ്രഹിക്കുന്ന കാര്യം ചെയ്യരുത്. കാരണം പല ആളുകൾ വഴിയായിരിക്കും നേരിട്ട് ചെയ്യാത്ത ഈ വ്യക്തി നിങ്ങൾക്ക് കുഴപ്പമുണ്ടാക്കാൻ വരുന്നത്. ഇത് നിങ്ങളുടെ വ്യക്തിയുടെ അടുത്തും ചെല്ലാം. ഒരുപക്ഷെ നിങ്ങളുടെ വ്യക്തിയായിട്ട് അടുപ്പമുള്ള ആളായിരിക്കാം, നിങ്ങളുമായിട്ട് നേരിട്ട് ബന്ധമുള്ള ആളല്ല നിങ്ങളുടെ ജീവിതത്തിൽ കുഴപ്പമുണ്ടാക്കണം. നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് ചെന്നിട്ട് പലതരം നുണകൾ പറയും, പലതരത്തിലുള്ള കാപട്യ കഥകൾ പറയും. നിങ്ങൾ വഞ്ചകനാണ്, വഞ്ചകിയാണ്, വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളാണ് എന്നിത്യാദിയായിട്ടുള്ള പല കാര്യങ്ങളും പറയും. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ വ്യക്തി ചിലപ്പോൾ നിങ്ങളോട് ദേഷ്യപ്പെടും. കാര്യമൊന്നും പറഞ്ഞിട്ടില്ല, നിങ്ങളുടെ വ്യക്തി ഒരു എടുത്തു ചാട്ടക്കാരിയോ എടുത്തു ചാട്ടക്കാരനോ മുന്നും പിന്നും ചിന്തിക്കാത്ത ആളാണെങ്കിൽ ഈ ഇത്തരം ഈ തേർഡ് പാർട്ടി പറയുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരും. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയോട് എല്ലാ കാര്യങ്ങളും ക്ഷമയോടെ ചോദിച്ചറിഞ്ഞിട്ട് എന്താണ് ദേഷ്യത്തിന് കാരണം എന്നൊക്കെ ചോദിക്കണം. അല്ലാതെ പെട്ടെന്ന് നിങ്ങളും പ്രതികരിച്ചു കഴിഞ്ഞാൽ ഈ മൂന്നാം കക്ഷിയുടെ ദുഷ്ടമനസ്സിൽ ഉരുത്തിരിഞ്ഞ ഉപായങ്ങൾ വിജയിക്കും. ഒരിക്കലും ആ ഉപായങ്ങൾ ഒരിക്കലും വിജയിപ്പിക്കാൻ പാടില്ല. നിങ്ങൾ സ്വല്പം താഴ്ന്നു കൊടുത്തിട്ടാണെങ്കിലും ശരി, ഈ മൂന്നാം കക്ഷിയുടെ ദുഷ്ട മനസ്സിനെ വിജയിപ്പിക്കുന്ന ഒരു കാര്യവും നിങ്ങളും ചെയ്യരുത്. ഇങ്ങനെ നിങ്ങൾ പ്രതീക്ഷിച്ചേക്കുക. നിങ്ങളെപ്പറ്റി പല കഥകളും പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളെ പോലും നിങ്ങളുടെ അടുത്തേക്ക് പറഞ്ഞു വിടാം. അതൊക്കെ ഈ മൂന്നാം കക്ഷിയുടെ ശ്രമമാണ്. മൂന്നാം കക്ഷിക്ക് അസൂയയുണ്ട് നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരുമിക്കുന്നതിന്. അപ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടാക്കും. ഒരു പ്രഖ്യാപിത ശത്രു പോലെ നിങ്ങൾ കരുതിയ ആളാണ്, പക്ഷേ നേരിട്ട് വരാൻ പറ്റാത്ത കാരണം പല വഴിയിലൂടെ വരാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക. ഒരിക്കലും നിങ്ങളുടെ ബന്ധം ആത്യന്തികമായി ഈ സൂക്ഷിപ്പുണ്ടെങ്കിൽ തകരില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യുക.